എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹിഡൻ ട്രൂത്ത്സിലേക്ക് സ്വാഗതം. സാധാരണഗതിയിൽ പറയാത്ത, മറച്ചു വയ്ക്കപ്പെട്ട അല്ലെങ്കിൽ ഒളിച്ചു വയ്ക്കപ്പെട്ട സത്യങ്ങളെ അനാവരണം ചെയ്യുന്നതാണ് ഈ ഒരു ചാനലിൻ്റെ പണി. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കേരളത്തിൽ അടുത്തിടെയായി കണ്ടുവരുന്ന ജാതി വർണ്ണ അധിക്ഷേപങ്ങളും വിവേചനങ്ങളെ പറ്റിയാണ്. അത് ഏറെക്കുറെ ഒരു തുടർക്കഥയായി മാറിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ, എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതുപോലെ, കൂടൽ മാണിക്യ ക്ഷേത്രത്തിലെ ഒരു ജാതി വിവേചനമാണ്. പി എസ് സി വഴി നിയമനം കിട്ടിയ, കഴകക്കാരനായി ഉദ്യോഗം കിട്ടിയ ഒരു പിന്നോക്ക വിഭാഗത്തിലെ ഒരാൾക്ക് അവിടെ കഴകക്കാരൻ്റെ ജോലി ചെയ്യുന്നതിൽ തടസ്സം നേരിടുകയും തന്ത്രിമാരതുമായിട്ട് നിസ്സഹകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ നമ്മളറിഞ്ഞ കേരളത്തിലെ ഒരു വാർത്ത. വേറെയും ഒട്ടേറെ സമാനമായ ജാതി വിവേചനങ്ങൾ അല്ലെങ്കിൽ അധിക്ഷേപങ്ങൾ നമ്മുടെ ഇടയിൽ നമ്മൾ കണ്ടുവരുന്നുണ്ട് കുറേ നാളുകളായിട്ട്. ഒന്ന്, ഗുരുവായൂർ ഇതുപോലെ തന്നെ സോപാന സംഗീതം കൊട്ടിപ്പാടാനായിട്ട് ഒരു ആളെ അനുവദിച്ചില്ല, പിന്നോക്ക വിഭാഗത്തിലെയോ പട്ടികജാതിക്കാരനായ ഒരാളെ അനുവദിച്ചില്ല. അതുപോലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒരു ഷർട്ട് ഇട്ടുകൊണ്ട് പോകുന്നതിനെ പറ്റിയുള്ള ഒരു വിവാദം ഈ അടുത്തിടെ ആളിക്കത്തിയ നമ്മൾ കണ്ടതാണ്. അത് പ്രത്യേകിച്ച് ചിലരുടെ പൂണൂൽ കാണുവാൻ വേണ്ടിയിട്ട് മാത്രമാണ് അങ്ങനെ ഒരു ആചാരം ഉണ്ടായതെന്നും അതിനെ മാറ്റണമെന്നൊക്കെയുള്ള ചില ചിന്തകൾ കേരളത്തിലെല്ലാവരും പങ്കുവെക്കുകയുണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ എം പി ആയ ബി ജെ പിയുടെ എം പി ആയ സുരേഷ് ഗോപിയുടെ ചില ചില പ്രസ്താവനകൾ, അതായത് ബ്രാഹ്മണനായിട്ട് അടുത്ത ജന്മം ജനിക്കണം, ബ്രാഹ്മണനാകുന്ന ആ ഒരു ജന്മമാണ് ഉത്കൃഷ്ട ജന്മം. അതുപോലെ തന്നെ ഈ അടുത്തിടയിൽ ആദിവാസികളുടെ അവരുടെ കാര്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ട് ഉന്നത കുലജാതർ അവരുടെ കാര്യങ്ങൾ നോക്കണം എന്നൊക്കെയുള്ള ചില പരാമർശങ്ങൾ അവിടെയും കണ്ടു. അതുപോലെ തന്നെ നമുക്കറിയാം, ശ്രീ മന്ത്രി രാധാകൃഷ്ണൻ ദേവസ്വം മന്ത്രിയായിരിക്കെ തന്നെ അദ്ദേഹത്തിന് ഒരു ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ അവിടെ വിളക്ക് അല്ലെങ്കിൽ ഏതോ ഒരു ചടങ്ങിന് അദ്ദേഹത്തിൻ്റെ കയ്യിൽ വിളക്ക് കൊടുത്തില്ല എന്ന് പറയുന്ന ഒരു അധിക്ഷേപത്തിനെ പറ്റി നമ്മൾ കേട്ടു. അതുപോലെ തന്നെ കുറച്ച് ആളുകൾക്ക് മുമ്പ് ചെട്ടിക്കുളങ്ങര ക്ഷേത്രത്തിൽ പി എസ് സി വഴി നിയമനം കിട്ടിയ സുധി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന് അദ്ദേഹത്തിന് അവിടെ തിക്താനുഭവങ്ങൾ നേരിടേണ്ടി വന്നു എന്നുള്ളത്. അതിനു മുമ്പ് നമുക്ക് നമ്മുടെ കലാഭവൻ മണിയുടെ സഹോദരനായ നൃത്ത വിദ്വാനായ ശ്രീ ആർ എൽ വി രാമകൃഷ്ണനെ പറ്റി നൃത്താധ്യാപികയായ സത്യഭാമ പറഞ്ഞ ചില വാക്കുകൾ നമ്മൾ കേട്ടു. അതുപോലെ തന്നെ സിനിമാ നടനും പഴയ മാധ്യമപ്രവർത്തകനുമായിരുന്ന കൃഷ്ണകുമാർ ഈ കുഴി കുത്തി കഞ്ഞി കൊടുക്കുന്നതിനെ പറ്റിയുള്ള സംസാരങ്ങൾ പറയുന്നത് നമ്മൾ കേട്ടു. പിന്നെ കെ ആർ നാരായണൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജാതി വിവേചനം ഉണ്ടെന്ന് പറയുന്ന പ്രശ്നങ്ങളെപ്പറ്റി നമ്മൾ കേട്ടു. അങ്ങനെ നിരന്തരമായി നമ്മൾ ഈ പറയുന്ന ജാതിയുടെ രീതിയിലുള്ള മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാത്ത രീതിയിലുള്ള അധിക്ഷേപങ്ങൾ നിറഞ്ഞു വരുന്നത് നമ്മൾ കാണാറുണ്ട്. അതിനെപ്പറ്റി വളരെയേറെ പ്രതിഷേധങ്ങൾ ഉണ്ടാവാറുണ്ട്. ആക്ടിവിസ്റ്റുകളായിട്ടുള്ളവർ അതിനെപ്പറ്റി പ്രതിഷേധിക്കാറുണ്ട്, ചർച്ചകൾ നടത്താറുണ്ട്, ചാനൽ ചർച്ചകൾ നടത്താറുണ്ട്, പ്രക്ഷോഭങ്ങൾ നടത്താറുണ്ട്, അതിനെതിരെ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്താറുണ്ട്. ഇങ്ങനെ പലതും നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ ഇതിങ്ങനെ തുടർക്കഥയായിട്ട് ഒരു മാറ്റവുമില്ലാതെ നടന്നുകൊണ്ടിരിക്കുന്നതിനെ പറ്റി ആലോചിക്കുമ്പോൾ ഹിഡൻ ട്രൂത്തിന് ചില പ്രത്യേക ചിന്തകൾ ഈ ഈ ഒരു ഘട്ടത്തിൽ വരികയാണ്. അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. നമ്മൾ സാധാരണഗതിയിൽ ഇത്തരം സംഭവങ്ങൾ സംഭവിക്കുമ്പോൾ ആദ്യമേ തന്നെ നമ്മൾ പറയുന്ന നമ്മുടെ ഒരു പ്രതികരണം ഇതാണ്: പുരോഗമന കാലത്ത് ഈ മാറിയ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഈ ഈ പറയുന്ന രീതിയിലുള്ള ജാതി വിവേചനങ്ങളെന്നാണ് പറയുന്നത്. ഭരണഘടന നിലവിൽ വന്നു. നമുക്ക് ഭരണഘടനയിലെ പ്രിയാമ്പിൾ അനുസരിച്ച് സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നീ കാര്യങ്ങൾ നമ്മൾ ഒരു വ്യക്തിക്ക് ഇവിടെ കിട്ടേണ്ടതാണെന്ന് പറയുന്നു, മനുഷ്യ അവകാശങ്ങൾ കിട്ടേണ്ടതാണെന്ന് പറയുന്നു. അങ്ങനെയുള്ള പല അഭിപ്രായങ്ങൾ വരുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ പ്രാകൃതമായ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു രീതിയിലും പുരോഗമന സമൂഹത്തിന് ചേരാത്ത രീതിയിലുള്ള കാര്യങ്ങളായിട്ടാണ് ആ വിലയിരുത്തലുകൾ വരുന്നത്. അയിത്തം പോലും ഭരണഘടനാപരമായി ഒരു കുറ്റകൃത്യമായി അതിനെ പറഞ്ഞിട്ടുണ്ട് ഭരണഘടനയിൽ പോലും. അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കെ ഇത് ആവർത്തിക്കുന്നു എന്നുള്ളതാണ് നമ്മളെ ചിന്തിപ്പിക്കുന്നത്. എന്തുകൊണ്ട് ഇതൊക്കെ ആവർത്തിക്കുന്നു? നമ്മൾ ഇതിനെപ്പറ്റി ഒന്ന് വേറിട്ട് വസ്തുനിഷ്ഠമായി ചിന്തിക്കുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ വയ്യ. ഓരോ മതത്തിനും അതിൻ്റെതായ ചില ചിട്ടവട്ടങ്ങളുണ്ട്. ആ മതത്തിന് ആ മതത്തിൻ്റെതായ ഗ്രന്ഥങ്ങളുണ്ട്. ഉദാഹരണത്തിന് ക്രിസ്തു മതത്തിന് ക്രിസ്ത്യ ക്രിസ്തു മതത്തിൻ്റെ ബൈബിളുണ്ട്, ഇസ്ലാമിന് ഖുറാനുണ്ട്, ശരീഅത്ത് നിയമങ്ങളുണ്ട്, പിന്നെ സിഖ് മതത്തിനാണെങ്കിൽ അവരുടെ ഗുരുഗ്രന്ഥ സാഹിബുണ്ട്. അങ്ങനെ ഓരോ മതക്കാർക്കും അവരുടേതായിട്ടുള്ള മത അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും നടത്താനുള്ള അവരുടേതായ ഗ്രന്ഥങ്ങൾ നിലവിലുണ്ട്. ആ ഗ്രന്ഥങ്ങളിൽ പറയുന്നതനുസരിച്ചാണ് ആ മതങ്ങളിലൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ നടക്കുന്നത്. അല്ലെങ്കിൽ ആ മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർ ആ ഗ്രന്ഥത്തിനനുസരിച്ചാണ് പെരുമാറുകയും അതിൻ്റെ മൂല്യങ്ങളും അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെയാണ് അവർ അനുസരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുന്നത് ജീവിതത്തിൽ. അപ്പോൾ ഹിന്ദു മതത്തിനകത്തും അതുപോലെ തന്നെയുള്ള ഗ്രന്ഥങ്ങളുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഋഗ്വേദമുണ്ട്. ഋഗ്വേദത്തിലെ പുരുഷ സൂക്തം തന്നെ പറഞ്ഞിരിക്കുന്നത് മനുഷ്യനെ പലതായിട്ട് സൃഷ്ടിച്ചിരിക്കുന്നു എന്നാണ്. മുഖത്തു നിന്ന് ബ്രാഹ്മണനെ, കൈകളിൽ നിന്ന് ക്ഷത്രിയനെ, തുടയിൽ നിന്ന് വൈശ്യനെ, കാലിൽ നിന്ന് ശൂദ്രനെ, അല്ലെങ്കിൽ പെരുവിരലിൽ നിന്ന് ശൂദ്രനെ എന്നൊക്കെയാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അതിപ്പം പല രീതിയിൽ അതിനെ വ്യാഖ്യാനിച്ചത് വളരെ വ്യാപകമായി അതിനെപ്പറ്റി ക്രിറ്റിസിസം ഉണ്ടായി കഴിഞ്ഞപ്പം ജന്മം കൊണ്ടല്ല കർമ്മം കൊണ്ടാണ് ഒരാൾ ബ്രാഹ്മണനാവുന്നൊക്കെ പറഞ്ഞു നോക്കി. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങളെന്നുള്ളത് എല്ലാവർക്കും അറിയാം, ഈ പറയുന്നവർക്കും അറിയാം. ജന്മം കൊണ്ട് തന്നെയാണ് ഒരാൾ ബ്രാഹ്മണനാവുന്നത്, അല്ലാതെ കർമ്മം കൊണ്ടൊന്നും ഇന്ത്യയിൽ ഒരാളും ബ്രാഹ്മണനാക്കിയതും അല്ലെങ്കിൽ ഒരു തഹസീൽദാർ അങ്ങനെ സർട്ടിഫിക്കറ്റ് കൊടുത്ത ചരിത്രമൊന്നും ഇല്ല.
അപ്പോ ആ ഒരു രീതിയിൽ ആ ഒരു മതത്തിനൊരു ചട്ടക്കൂടുണ്ട്. അതിൻ്റെ എല്ലാ ഗ്രന്ഥങ്ങളും ഇപ്പൊ നമ്മൾ നോക്കുമ്പോൾ വേദങ്ങള്, പുരാണങ്ങള്, ഇതിഹാസങ്ങളായ രാമായണ മഹാഭാരതങ്ങൾ, അതിനെപ്പറ്റിയുള്ള പല പല കവികളുടെ വ്യാഖ്യാനങ്ങൾ, തുളസീദാസിനെ പോലെയുള്ള ആൾക്കാരുടെ വ്യാഖ്യാനങ്ങൾ, പിന്നെ സ്മൃതികൾ, ശ്രുതികൾ, ആരണ്യങ്ങൾ, ബ്രാഹ്മണങ്ങൾ, തന്ത്രസമുച്ചയം പോലുള്ള താന്ത്രിക വിധി ഗ്രന്ഥങ്ങൾ, ഇങ്ങനെ തുടങ്ങി അതിനൊരു ഒരു വലിയ ഒരു ഒരു ഗ്രന്ഥ സഞ്ചയം തന്നെ ആ മതത്തിനുണ്ട്. ഇതിനകത്ത് ഓരോന്നിൻ്റെ അകത്തും ഒരു സമൂഹത്തെ ഏതൊക്കെ രീതിയിൽ വർണ്ണാടിസ്ഥാനത്തിൽ ഡിവൈഡ് ചെയ്യുന്ന കാര്യവും അതിനുശേഷം ജാതിയുടെ അടിസ്ഥാനത്തിൽ ഡിവൈഡ് ചെയ്യുന്ന കാര്യവും ഒക്കെയാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. മനുസ്മൃതിയൊക്കെ പറയുന്നത് നൂറ്റാണ്ടുകളോളം ഇന്ത്യയിൽ, അതായത് മനുവിന്റെ വാക്കുകളുടെ സ്മൃതിയായിട്ടാണ് അതിനെ മുമ്പോട്ടേക്ക് വെച്ചിട്ടുള്ളത്. അത് ആൾക്കാരെ കൊണ്ട് സമ്മതിപ്പിക്കുകയും അനുസരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഗ്രന്ഥങ്ങളിലുള്ള വാക്കുകളൊക്കെ എഴുതിയിരിക്കുന്നത് ഒന്നുകിൽ ദൈവികമായ വചനങ്ങളായിട്ടോ അല്ലെങ്കിൽ അതുപോലുള്ള ദൈവിക വചനങ്ങൾ കേട്ടതിന്റെ ശ്രുതികളായിട്ടോ സ്മൃതികളായിട്ടോ ആണ്. അതൊക്കെ വേദങ്ങൾ പറയുന്നത് തന്നെ ആ പൗരുഷേയമാണെന്നാണ്. അതായത് ഹ്യൂമൻ ടച്ച്, മനുഷ്യന്റെ സ്പർശമേൽക്കാത്ത ദൈവിക വചനങ്ങളാണെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ അത് പറയുകയും അത് ആൾക്കാരെ കൊണ്ട് സമ്മതിപ്പിക്കുകയും അനുസരിപ്പിക്കുകയും അത് ശിക്ഷ കൊടുത്ത് തന്നെ അതിനെ അനുസരിപ്പിക്കുകയും ചെയ്ത നൂറ്റാണ്ടുകളാണ് നമുക്ക് ഇന്ത്യയിൽ കടന്നു പോയിട്ടുള്ളത്. അത് അത്രയ്ക്കധികം ആൾക്കാരിലേക്ക് അത് ആഴ്ത്തി ഇറക്കിയിട്ടുണ്ട്. ഇതിനെ അതിനെ ഇനി അതിനെ മാറ്റാൻ ആർക്കും സാധ്യമല്ല എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ട ഒരു കാര്യം. കാരണം ദൈവിക വചനങ്ങളായിട്ടുള്ളതിനെ നമുക്ക് മനുഷ്യന് മാറ്റാൻ പറ്റില്ല എന്നുള്ള ഒരു സത്യം നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അതുപോലെ മറ്റൊന്ന് മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഇതിനകത്ത് ഈ ജന്മത്തെ പറ്റിയും പുനർജന്മത്തെ പറ്റിയുള്ള ഒരു കൺസെപ്റ്റും ഹിന്ദു മതത്തിന്റെ അകത്തുണ്ട്. കാരണം ഓരോ വ്യക്തിക്കും ഓരോ ഓരോ ജാതിയിൽ ജന്മം കിട്ടുന്നത് അയാൾ മുജ്ജന്മത്തിൽ ചെയ്ത പാപങ്ങളുടെയോ പുണ്യങ്ങളുടെയോ ഫലമായിട്ടാണ് എന്ന് കൃത്യമായി എഴുതിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വ്യവസ്ഥാപിതമായ ഒരു ഒരു സംവിധാനം, ദൈവിക സംവിധാനം തന്നെയായിട്ടാണ് ഈ പറയുന്ന നിയമങ്ങൾ. അതായത് ഓരോ വ്യക്തികളും സമൂഹത്തിൽ ഏത് ലെവലിൽ ഏത് സ്റ്റാറ്റസിൽ നിൽക്കണം, മറ്റുള്ള വിഭാഗങ്ങൾ അവരോട് എങ്ങനെ പെരുമാറണം എന്നുള്ളതൊക്കെ കൃത്യം കൃത്യമായിട്ട് അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ആ ദൈവിക വചനങ്ങളായിട്ട് അതിനെ ഊട്ടി ഉറപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ദൈവം നേരിട്ട് വന്നല്ല പണിഷ്മെന്റ് തരുന്നത്. ഓരോ ആൾക്കാരും ഈ പറയുന്ന നിബന്ധനകൾ അല്ലെങ്കിൽ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ചിട്ടകളോ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന നിഷ്ഠകളോ അല്ലെങ്കിൽ ജാതീയപരമായ വർണ്ണപരമായ ഓരോരുത്തർക്കും കൊടുത്തിട്ടുള്ള തൊഴിലുകളോ അല്ലെങ്കിൽ അവരുടെ ചുമതലകളോ അവരുടെ ഡ്യൂട്ടികളോ ആരെങ്കിലും നിർവഹിക്കുന്നതിൽ അവര് അതിനകത്ത് വീഴ്ച വരുത്തുകയോ അല്ലെങ്കിൽ അതിനെ ധിക്കരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ദൈവം നേരിട്ടിറങ്ങി വന്നിട്ടല്ല അതിനുള്ള ശിക്ഷ കൊടുക്കുന്നത്. മറ്റ് ജാതികളും മറ്റ് വർണ്ണങ്ങളുമാണ് അവർക്ക് ശിക്ഷ കൊടുക്കേണ്ടത്. അതായത് അതുകൊണ്ടാണ് മുകളിലിരിക്കുന്ന ഓരോ ജാതികൾക്കും താഴെയുള്ള ജാതികളെ ശിക്ഷിക്കാനും പണിഷ് ചെയ്യാനുള്ള അധികാരമുണ്ട്. അങ്ങനെയാണ് ഈ പറയുന്ന സിസ്റ്റം മുഴുവൻ ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ ദൈവികമായ സാങ്ക്ടിഫൈഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാക്കിയാണ് ആ മതം വർക്ക് ചെയ്യുന്നത്. മറ്റോരോ മതത്തിനകത്തും ഓരോ സിസ്റ്റം ഉള്ളതുപോലെ തന്നെ ഹിന്ദു മതം അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ബ്രാഹ്മണ മതത്തിന് അങ്ങനെ ഒരു സിസ്റ്റമാണ് അവിടെ ഉള്ളത്.
ആ സിസ്റ്റത്തിനെ പെട്ടെന്നൊരു ദിവസം നിയമങ്ങൾ കൊണ്ടോ ഭരണഘടന കൊണ്ടോ മാറ്റാൻ സാധ്യമല്ല. കാരണം ദൈവികമായ വചനങ്ങളാണത്. അങ്ങനെയാണ് എന്ന് പറഞ്ഞ് നൂറ്റാണ്ടുകളായി ഇവിടെ ഭരണം നടത്തുകയും ആ ഭരണത്തിനനുസരിച്ച് ഓരോ വ്യക്തികൾക്കും കൊടുക്കാനുള്ളതും കൊടുക്കാതിരിക്കാനുള്ളതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് നിർവഹിച്ചിട്ടാണ് ഈ ഈ സംവിധാനം ഇവിടെ ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം മനുസ്മൃതി കാലത്ത് എന്തൊക്കെയാണ് അതിനകത്ത് നിയമങ്ങൾ. പിന്നോക്ക വിഭാഗങ്ങളും പട്ടികജാതിക്കാരുമായിട്ട് നമ്മൾ ഇന്ന് പറയുന്ന അധികൃതരായിട്ടുള്ള ശൂദ്രരായിട്ടുള്ളവർ ഭൂമി കൈവശം വെക്കാൻ പാടില്ല, വിദ്യാഭ്യാസം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് അവരുടെ എല്ലാം ഭൂമി എടുത്തുകൊണ്ട് പോവുകയും അവർക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുകയും ചെയ്ത നൂറ്റാണ്ടുകളാണ് ഇവിടെ കഴിഞ്ഞു പോയത്. അപ്പൊ അങ്ങനെ അത്രയും കാര്യങ്ങൾ ഇവിടെ ചെയ്യുകയും അത് വ്യവസ്ഥാപിതമാക്കുകയും ആൾക്കാരുടെ മനസ്സിൽ അത് ഊട്ടി ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഗ്രന്ഥങ്ങൾക്കൊക്കെ പകരമായി ഇപ്പൊ ഭരണഘടന നമുക്കിവിടെ വന്നു. ഭരണഘടന വന്നു എന്ന് പറഞ്ഞ് ഈ ഭരണഘടന തുറന്നു വെച്ച് അതിനകത്തെ ക്ലോസുകളും ആർട്ടിക്കിളുകളും നോക്കി ഒരു തന്ത്രിക്ക് അവരുടെ അമ്പലത്തിലെ അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. ഭരണഘടനയല്ല അവരുടെ ആധികാരിക ഗ്രന്ഥം. ഒരു ക്ഷേത്രത്തിൽ ഒരു കാര്യം ചെയ്യുക എന്ന് പറയുന്നത് അതിന് അവരുടേതായിട്ടുള്ള ഗ്രന്ഥങ്ങളെ മാത്രമേ അവർക്ക് ആശ്രയിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഭരണഘടന തുറന്നു വെച്ച് പൂജയോ വഴിപാടോ അർച്ചനയോ ആ മറ്റു കാര്യങ്ങളോ ഒന്നും അവർക്കവിടെ ചെയ്യാൻ പറ്റില്ല. അതുപോലെ ആ ഒരു അമ്പലത്തിന്റെ ആ രീതികൾ എങ്ങനെയാണ്, അവിടുത്തെ പ്രതിഷ്ഠ എങ്ങനെയാണ്, പ്രാണപ്രതിഷ്ഠ എങ്ങനെയാണ്, അവിടുത്തെ രീതികൾ എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് നമുക്കറിയാവുന്ന പല പല ഗ്രന്ഥങ്ങൾ അതിനു വേണ്ടി തന്നെ ഉണ്ട്. തന്ത്രസമുച്ചയമുണ്ട്, കുഴിക്കാട്ട് പച്ചയുണ്ട്, അങ്ങനെ പല ഗ്രന്ഥങ്ങളും അതിനു വേണ്ടി തന്നെ എഴുതിയിട്ടുണ്ട്. അതല്ലാതെ അതിന് പകരം അതെല്ലാം മാറ്റി വെച്ചിട്ട് ഭരണഘടനയ്ക്കനുസരിച്ച് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്ത്രിമാർ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. തന്നെയുമല്ല, ഈ പറയുന്ന ഗ്രന്ഥങ്ങളിലുള്ള വർണ്ണജാതി നിയമങ്ങൾ ഓരോ വ്യക്തിയും ഏത് സ്റ്റാറ്റസിൽ നിൽക്കുന്നു, അയാൾ മറ്റുള്ള ഒരാളോട് എങ്ങനെ പെരുമാറണം എന്നുള്ളത് അത് ദൈവികമായി എഴുതി വെച്ച് ഇത്രയധികം ഇത്രയും നാളത് സമ്മതിപ്പിച്ചത് കൊണ്ട് ഇനി അത് ആർക്കും മാറ്റാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ബ്രാഹ്മണ സമൂഹം മുഴുവനായിട്ട് തന്നെ ശ്രമിച്ചാലും ഇനി അത് മാറ്റാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ഏറ്റവും ഉന്നത നില നിലയിലുള്ള ശങ്കരപീഠങ്ങളിലുള്ള ശങ്കരാചാര്യന്മാർ വന്ന് എല്ലാവരോടും കൂടിയിരുന്നാലും അവർക്കത് മാറ്റാൻ പറ്റില്ല. കാര്യം അങ്ങനെ മാറ്റിയാൽ എന്തടിസ്ഥാനത്തിൽ അത് മാറ്റും? അപ്പൊ ഇത്രയും നാളും ദൈവം പറഞ്ഞത് മുഴുവൻ തെറ്റായിരുന്നു എന്ന് വരുമോ? അതുപോലെ തന്നെ ഇത്രയും നാളും ചെയ്തതിന്റെ എല്ലാത്തിനും കോമ്പൻസേഷൻ നമുക്ക് കൊടുക്കാൻ പറ്റുമോ? എല്ലാവരുടെയും ഭൂമി എടുത്തുകൊണ്ട് പോയത് ഈ തദ്ദേശീയരായിട്ടുള്ള ജനങ്ങൾ തദ്ദേശീയരായിട്ടുള്ള ജനങ്ങൾക്ക് ആ ഭൂമി മുഴുവൻ തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? അതുപോലെ അവർക്ക് നഷ്ടപ്പെട്ട വിദ്യാഭ്യാസം, അവർക്ക് അതുകൊണ്ട് അവർക്ക് നഷ്ട നഷ്ടപ്പെട്ട അവരുടെ ജീവിതങ്ങൾ, അവരുടെ ജീവിത സാഹചര്യങ്ങൾ അതെല്ലാം തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇന്ത്യയിലുള്ള ഭൂമി മുഴുവൻ തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ തദ്ദേശീയ ജനതയുടെ ഭൂമിയാണത്. ഈ ഭൂമിയൊന്നും ആരും വില കൊടുത്ത് വാങ്ങിയതല്ല. ഈ പറയുന്ന മനുസ്മൃതിയിലെയും ശ്രുതികളിലെയും ഒക്കെ നിയമങ്ങൾ അനുസരിച്ച് രാജാവിന്റെ ഭരണം ഉപയോഗിച്ച് ആൾക്കാരിൽ നിന്ന് ബലമായി വാങ്ങിച്ച് മാറ്റിയെടുത്താണ്. അപ്പൊ അതൊന്നും ഇനി തിരിച്ചു കൊടുക്കാൻ പറ്റില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, മാൻമെയ്ഡ് ആയിട്ടുള്ള നിയമങ്ങൾ മാത്രമേ മനുഷ്യന് മാറ്റാൻ പറ്റുള്ളൂ. ഉദാഹരണത്തിന് നമ്മുടെ നമ്മുടെ അമേരിക്കയിലെ അടിമത്തം, അത് മനുഷ്യനായിട്ട് തന്നെ ഉണ്ടാക്കിയത്. അതിനൊരു സ്ക്രിപ്ചറിന്റെ, ഏതെങ്കിലും ഒരു മതഗ്രന്ഥത്തിന്റെ സാധുത ഇല്ലായിരുന്നു, അതിന്റെ സാങ്ഷൻ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റൊരു നിയമം കൊണ്ട് ഏബ്രഹാം ലിങ്കൺ അത് തിരുത്താൻ സാധിച്ചു. പക്ഷെ അതുപോലെയല്ല ഹിന്ദു മതത്തിനകത്തെ ജാതി വർണ്ണ നിയമങ്ങൾ, അത് ദൈവികമാണ്, ആ പൗരുഷേയങ്ങളാണ്, മനുഷ്യന്റെ സ്പർശമേൽക്കാത്ത ദൈവത്തിന്റെ സ്ട്രേറ്റ് ആയിട്ടുള്ള വചനങ്ങളാണ്. അതിനെ നമുക്ക് മനുഷ്യന് മാറ്റാൻ പറ്റില്ല. ബ്രാഹ്മണർ വിചാരിച്ചാൽ പോലും, അല്ലെങ്കിൽ ബ്രാഹ്മണ പണ്ഡിതന്മാർ വിചാരിച്ചാൽ പോലോ, ഇന്ത്യയിലെ ശങ്കരാചാര്യന്മാർ വിചാരിച്ചാൽ പോലും അതിനെ മാറ്റാൻ സാധ്യമല്ല. ഇത് ambedkar ആവുന്നത്ര ശ്രമിച്ചതാണ്. ഹിന്ദു മതത്തിനകത്ത് ചേഞ്ചസ് വരുത്താൻ വേണ്ടി ഹിന്ദു കോഡ് ബില്ലിനകത്ത് ഒരു കോമൺ എഴുത്ത് പരീക്ഷയും മറ്റു കാര്യങ്ങളും നടത്തണമെന്ന് പറഞ്ഞപ്പോൾ അത് ഒരിക്കലും പോസിബിൾ അല്ലാത്തൊരു കാര്യമാണെന്ന് അദ്ദേഹത്തിന് തന്നെ പിന്നീട് വ്യക്തമായി. അത് മന്ത്രിസഭ അംഗീകരിച്ചുമില്ല. കാര്യം ദൈവമായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു നിയമത്തെ എന്തു പറഞ്ഞാണ് ഒരു ഭരണഘടനയിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നിയമം കൊണ്ട് മനുഷ്യന് മാറ്റാൻ പറ്റുന്നത്? അത് പറ്റില്ല. നമ്മൾ പറയും ദൈവമായിട്ട് കൊടുത്ത നിയമങ്ങളാന്ന് പറഞ്ഞാൽ അത് മനുഷ്യൻ എഴുതുകയാണ്. പക്ഷെ അങ്ങനെയല്ല അത് വിശ്വസിപ്പിച്ചിരിക്കുന്നത്. അത് വിശ്വസിപ്പിച്ചിരിക്കുന്നത് ദൈവത്തിന്റെ മുഖത്തു നിന്ന് നേരിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന ആ നിർദ്ദേശങ്ങളും അരുളപ്പാടുകളുമായിട്ടാണ് അതിനെ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് അതിനെ മാറ്റാൻ സാധ്യമല്ല. ഭരണഘടനയിൽ പ്രിയാമ്പിളിൽ കുറച്ച് മൂല്യങ്ങൾ വെച്ചിട്ടുണ്ട്, സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം, നീതി തുടങ്ങിയത്. അതൊന്നും ഹിന്ദു മതത്തിനകത്തെ വർണ്ണ വ്യവസ്ഥ അനുസരിച്ച് പോസിബിൾ അല്ല. കാര്യം എല്ലാവരും സമത്വമായിട്ട് കാണാൻ പറ്റില്ല. ദൈവം തന്നെ അങ്ങനെ അല്ല ആൾക്കാരെ നിർത്തി ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സമത്വമില്ല. സമത്വമില്ലെങ്കിൽ സാഹോദര്യമില്ല. സമത്വം സാഹോദര്യമില്ലെങ്കിൽ സ്വാതന്ത്ര്യമില്ല. അപ്പൊ ഇങ്ങനത്തെ ഭരണഘടനയെ കൊടുത്തിരിക്കുന്ന, ഭരണഘടനയ്ക്കുള്ളിൽ കൊടുത്തിരിക്കുന്ന ഒരു തരത്തിലുള്ള മൂല്യങ്ങളും ഹിന്ദു മതത്തിന്റെ ഗ്രന്ഥങ്ങൾക്കനുസരിച്ച് അതിനകത്ത് അത് ചെയ്യാൻ സാധ്യമല്ല. ഭരണഘടന മറ്റൊരു സ്ഥലത്തിരിക്കും, ഹിന്ദു മതത്തിന്റെ ഗ്രന്ഥങ്ങൾ ഹിന്ദു മതത്തിന്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഹിന്ദു മതത്തിന്റെ ഗ്രന്ഥങ്ങൾ തന്നെയാണ് അവർക്ക് ആശ്രയിക്കാൻ സാധിക്കുള്ളൂ, തന്ത്രിമാർക്ക് അത് ആശ്രയിക്കാൻ സാധിക്കുള്ളൂ. അതിന് നമ്മൾ തന്ത്രിമാരെ കുറ്റം പറഞ്ഞിട്ടോ സവർണ സമൂഹങ്ങളെ കുറ്റം പറഞ്ഞിട്ടോ കാര്യമില്ല. ഇനി അവർ വിചാരിച്ചാൽ പോലും അവർക്കത് തിരുത്താൻ സാധ്യമല്ല. നമ്മൾ അവരുടെ സൈഡിൽ നിന്നും കൂടെ ആലോചിച്ച് കഴിഞ്ഞാൽ അവരെങ്ങനെ ഇതിനെ മാറ്റാനാണ്, അവർക്ക് എങ്ങനെ മാറ്റാൻ സാധിക്കുമെന്നാണ് ഈ പറയുന്ന ആക്ടിവിസ്റ്റുകളും എല്ലാം അവരോട് നമ്മൾ നിർബന്ധിച്ച് ഗുസ്തി പിടിച്ചിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ നവോത്ഥാനം ഉഴുതുമറിച്ച മണ്ണാണ് കേരളത്തിൻ്റെതെന്ന് നമ്മൾ പറയാറുണ്ട്. ശ്രീനാരായണ ഗുരു, അയ്യൻകാളി, ചട്ടമ്പി സ്വാമികൾ, പൊയ്കയിൽ കുമാരഗുരുദേവൻ എന്ന് തുടങ്ങി ഒത്തിരിയേറെ എന്താ പറയുക ഉൽപ്പതിഷ്ണുക്കളായിട്ടുള്ള നവോത്ഥാന നായകർ ഇന്ത്യയിൽ കേരളത്തിൽ വന്നിട്ടുണ്ട്. അവരവരുടേതായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവരുടെ കാലത്ത് പോലും ഒരു ബ്രാഹ്മണ ഗ്രന്ഥവും തിരുത്തപ്പെട്ടിട്ടില്ല, തിരുത്തിയിട്ടില്ല. അത് തിരുത്താൻ സാധ്യമല്ല.
ഭരണഘടനയ്ക്കനുസരിച്ച് തിരുത്തിയതിന് ശേഷമല്ല ക്ഷേത്രപ്രവേശന വിളംബരം പോലും നടത്തിയത്. ഈ പറയുന്ന ബ്രാഹ്മണ ഗ്രന്ഥങ്ങളൊന്നും തിരുത്തിയതിനു ശേഷമല്ലല്ലോ നമ്മുടെ ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില്. നമുക്കറിയാവുന്നതുപോലെ ക്ഷേത്രപ്രവേശന വിളംബരം എന്ന് പറയുന്നത് പ്യൂർലി പൊളിറ്റിക്കലായിട്ടുള്ള ഒരു നീക്കമായിരുന്നു. കേരളത്തിലെ തദ്ദേശീയരായ ജനത മറ്റ് പല മതങ്ങളിലേക്കും മാറാനായിട്ട് തയ്യാറെടുക്കുന്ന ഒരു ഘട്ടമാണത്. ഇസ്ലാമിലേക്കും ക്രിസ്തു മതത്തിലേക്കും ഒക്കെ പല രീതിയിൽ അവർ മാറുന്നതിനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയം. അതുപോലെ തന്നെ അംബേദ്കർ ബുദ്ധമതത്തിന്റെ കാര്യങ്ങൾ ഉത്തരേന്ത്യയിൽ ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഹിന്ദു മതത്തിന്റെ ഒരു വോട്ട് ബാങ്ക് നഷ്ടപ്പെടും എന്ന് കരുതി പെട്ടെന്ന് അമ്പലങ്ങളുടെ വാതിലുകൾ തുറന്നു കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അവിടെ എങ്ങും ഹിന്ദു മതത്തിന്റെ ആയിട്ടുള്ള ഒരു ഗ്രന്ഥങ്ങളിനകത്തൊരു മാറ്റം വരുത്തുകയോ അവരുടെ കൺസെപ്റ്റുകൾക്കകത്ത് മാറ്റം വരുത്തുകയോ ചെയ്തിട്ടില്ല. കാരണം അത് ചെയ്യാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് തന്നെ അത് ചെയ്യാൻ പറ്റില്ല. കാരണം മാൻമെയ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മനുഷ്യന് മാറ്റാം, ഗോഡ് മെയ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മനുഷ്യന് മാറ്റാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അംബേദ്കർ അനിഹിലേഷൻ ഓഫ് കാസ്റ്റ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിലും വൈ ഗോ ഫോർ കൺവേർഷൻ എന്ന് പറയുന്ന പ്രബന്ധത്തിലൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഹിന്ദു മതത്തിനെ നവീകരിക്കാൻ സാധ്യമല്ല. അതിനെ അഥവാ നവീകരിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ ഗ്രന്ഥങ്ങൾ തിരുത്തി എഴുതുകയോ അതിനെ ചുട്ടരിക്കുകയോ ചെയ്യണം. തിരുത്തി എഴുതാൻ നമുക്ക് സാധ്യമല്ലാത്തത് കൊണ്ട് അതിനെ പൂർണ്ണമായി ചുട്ടരിച്ച് പുതുതായ ഗ്രന്ഥങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അതിനിനി ആർക്കും സാധ്യമല്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഈ പറയുന്ന ഭരണഘടനാ മൂല്യങ്ങളുള്ള മറ്റൊരു മതം അദ്ദേഹം കൃത്യമായി ഉണ്ടാക്കുകയും അതിലേക്ക് പോവുകയും ചെയ്തത്. കാരണം ഭരണഘടന എഴുതി വെച്ചതിന് ശേഷം ആ വ്യക്തിക്ക് ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു സോഷ്യൽ ലൈഫ് അദ്ദേഹത്തിന് മുമ്പോട്ട് ജീവിക്കാൻ സാധ്യമല്ല. അതൊരു വൈരുദ്ധ്യമായി പോകും. അതുകൊണ്ടാണ് അദ്ദേഹം അത് പരി അത് സാധിക്കാത്തത് കൊണ്ടാണ് അദ്ദേഹം ഈ പറയുന്ന ഹിന്ദു മതം ഉപേക്ഷിക്കുന്നത്. കാരണം ഭരണഘടനയ്ക്കും ജനാധിപത്യത്തിനും വിരുദ്ധമായിട്ടുള്ള രീതിയിലാണ് ഹിന്ദു മതത്തിന്റെ ഘടന തന്നെ. അതങ്ങനെ ആയിപ്പോയി. അതിനകത്ത് ഇപ്പോൾ ഇപ്പോൾ ഉള്ള സവർണ്ണ സമൂഹങ്ങളും അതിനകത്ത് നിസ്സഹായരാണ്, അവർക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. അപ്പോ പണ്ടൊരിക്കലും നമ്മൾ നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ ഗാനഗന്ധർവനായ യേശുദാസിനോട് ഒരു ഒരാളിങ്ങനെ ചോദിച്ചു, ഗുരുവായൂർ അമ്പലത്തിൽ അദ്ദേഹത്തെ പ്രവേശിപ്പിക്കാത്ത ഒരു കാരണത്തെ ചൊല്ലിയാണ് അത് ചോദ്യം വരുന്നത്. അപ്പൊ ഗുരുവായൂർ അമ്പല നടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കും, ഞാൻ ഗോപകുമാരനെ കാണും എന്നുള്ള ഒരു ഗാനം വയലാർ എഴുതിയിട്ടുണ്ട്. അത് ദാസേട്ടൻ ഉദ്ദേശമാണോ? ദാസേട്ടൻ അങ്ങനെ ഒരു ഉദ്ദേശമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ദാസേട്ടൻ പറഞ്ഞൊരു കാര്യം ഇതാണ്, ഓരോ മതത്തിനും അതിൻ്റെതായ ഒരു ചിട്ടയും അതിൻ്റെതായിട്ടുള്ള ഗ്രന്ഥങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഞാനായിട്ട് അത് പോയിട്ട് തിരുത്താനോ അവിടെ പോയിട്ട് ഗുസ്തി പിടിക്കാനോ പോകുന്നില്ല. എനിക്ക് കയറാൻ പറ്റുന്നിടത്ത് ഞാൻ പോവാം എന്നല്ലാതെ അതിന് അതിനെ ഞാനായിട്ട് പോയി തിരുത്താനോ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഒരു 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 ഫൈറ്റ് നടത്താനോ അദ്ദേഹത്തിന് താല്പര്യമില്ല എന്ന് പറയുന്നത് പോലെ ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, ഇതിൻ്റെ അകത്ത് കയറിയിട്ട് ഇതിനകത്ത് ഈ പറയുന്ന അവരെ ഇട്ട് ബുദ്ധിമുട്ടിക്കുക, തന്ത്രിമാരെയും സവർണ്ണ സമൂഹങ്ങളിട്ട് ബുദ്ധിമുട്ടിക്കുക എന്ന് പറയുന്നത് യാതൊരു അർത്ഥവുമില്ല.
ഭരണഘടനയ്ക്കനുസരിച്ചുള്ള മനുഷ്യാവകാശങ്ങളൊക്കെ എനിക്ക് വേണം എന്ന് ശാഠ്യം പിടിക്കുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. ആ ഗ്ര- ആ മതത്തിന്റെ ചട്ടക്കൂടുകൾ അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് ആകെയുള്ളൊരു പോംവഴി എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഭരണഘടനാപരമായിട്ടുള്ള മനുഷ്യാവകാശങ്ങൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന അവരുമായിട്ട് ഗുസ്തി പിടിക്കാൻ പോവാതെ അത് കിട്ടുന്ന മറ്റു മതങ്ങളിലേക്ക് പോവുക. അതാണല്ലോ ambedkar കാണിച്ചു തന്നത്. വളരെ ഈസിയാണത്. നിങ്ങൾക്ക് അങ്ങനെയുള്ള മതങ്ങൾ ആ രീതിയിലുള്ള ഒരു ഒരു അന ഒരു വിവേചനമോ അല്ലെങ്കിൽ അധിക്ഷേപമോ നിങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുല്യത കിട്ടുന്ന മറ്റൊരു മതത്തിലേക്ക് പോവുക. അതല്ലേ സിമ്പിൾ. വെറുതെ എന്തിനാണ് അവരായിട്ട് ബുദ്ധിമുട്ടിക്കുന്നത്? ഓരോ സമയത്തും ഓരോ പ്രശ്നം വരുമ്പോൾ ചാനൽ ചർച്ചകളായി, പ്രക്ഷോഭങ്ങളായി, പ്രകടനങ്ങളായി, അവർക്കെതിരെയുള്ള എഴുത്തുകളായി, ഫേസ്ബുക്ക് പോസ്റ്റുകളായി, യൂട്യൂബ് ചർച്ചകളായി. എന്തിനാണ്? അവരെ കൊണ്ടിത് മാറ്റാൻ പറ്റില്ല. അവർ നിസ്സഹായരാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ആ വഴി നിങ്ങൾക്ക് പോകാൻ താല്പര്യമില്ലെങ്കിൽ മറ്റു വഴികളുണ്ടല്ലോ. കാരണം ഒരു മതം മാത്രമല്ല ഇന്ത്യയിലുള്ളത്. നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് മതവും നമുക്ക് സ്വീകരിക്കാനുള്ള അവകാശവും അധികാരവും ഭരണഘടന നമുക്ക് തന്നിട്ടുണ്ട്. എന്തിനാണ് ഈ തിരുത്താൻ പറ്റാത്തൊരു കാര്യത്തിനകത്ത് തിരുത്തണം തിരുത്തണമെന്നും പറഞ്ഞ് കിടന്ന് ഗുസ്തി പിടിക്കുന്നത് എന്തിനാണ്? അതുകൊണ്ട് ഈ പറയുന്ന ഏറ്റവും അവസാനം നടന്ന കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ജാതി വിവേ- വിവേചനത്തിന്റെ കാര്യത്തിൽ പോലും തന്ത്രിമാരെയോ ആ ക്ഷേത്രത്തിന്റെ ആ, ആചാരങ്ങളെയോ നമുക്ക് കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. അത് മണ്ടത്തരമാണ് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇതുവരെ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.